ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ അരിപ്പൊടി കൊണ്ട് നല്ല സൂപ്പറായിട്ടുള്ളൊരു നാലുമണി പലഹാരമാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഞാനൊരു ഫ്രൈങ് പാനിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലോട്ട് ഞാൻ ചെറുതായിട്ട് നുറുക്കിയ സവാള ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഇതിൻ്റെ ഞാൻ ഫില്ലിംഗ് ആയിട്ട് ഉപയോഗിക്കുന്നത് ഞാൻ ചിക്കനാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് ബീഫ് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ ആ ഒരു ഫില്ലിങ് വെച്ചിട്ട് നിങ്ങൾക്ക് ഈ സെയിം റെസിപ്പി ചെയ്യാം. ഇതിലോട്ട് ഞാൻ ശകലം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. അതാ കണ്ടല്ലോ, നല്ല രീതിയിലൊന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ നല്ല വഴണ്ട് ഈ ഒരു പരുവമായപ്പോഴത്തേക്കും നമുക്കിതിലോട്ട് ക്യാപ്സിക്കം, അതുപോലെ തന്നെ ഞാനൊന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് ഇതും കൂടെ ചേർക്കുന്നുണ്ട്, ക്യാരറ്റും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് ചേർക്കാനായിട്ട് താല്പര്യമില്ല എങ്കിൽ ചെറുതായിട്ട് നുറുക്കിയതിന് ശേഷമാണെങ്കിലും ഇതിലോട്ടൊന്ന് ചേർത്ത് കൊടുത്താൽ മതി. എല്ലാം കൂടെ നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത ശേഷം നമുക്കിതിലോട്ട് കുറച്ച് ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കാമേ. ഉപ്പൊന്ന് ചേർത്തതിന് ശേഷം നമ്മളിതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ കുറച്ച് ഗരം മസാലപ്പൊടി, അതുപോലെ തന്നെ കുറച്ച് ചിക്കൻ മസാലപ്പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, ഇത് മൂന്നുമാണ് നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലോട്ട് നമ്മൾ മുളക് പൊടിയോ അങ്ങനെ ഒന്നും ചേർക്കുന്നില്ലേ. ഇത് മൂന്നും കൊണ്ട് തന്നെ നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ ഫില്ലിങ്. ഇനി നമുക്ക് ഇതിലോട്ട് ഞാൻ ഉപ്പും മഞ്ഞൾപ്പൊടിയും ശകലം മുളക് പൊടിയും കൂടെ ചേർത്ത് വേവിച്ച ചിക്കനാണ്. അതിനെ ഞാനൊന്ന് മിക്സ് ചെയ്തിട്ട് ചെറുതായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് ഇതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കുന്നതാണേ. ഇത് ചേർത്തിട്ട് നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. നല്ല രീതിയിലെല്ലാ ഭാഗത്തും ഇത് കിട്ടണേ. അപ്പം ഞാൻ ഉപ്പിൻ്റെയൊക്കെ കുറവുണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്തോളണം. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ആ ഇനി നമുക്ക് മാവ് തയ്യാറാക്കാം. മാവ് തയ്യാറാക്കാനായിട്ട് ഞാൻ ഒന്നര കപ്പ് അരിപ്പൊടിയാണ് എടുക്കുന്നത്. ഒന്നര കപ്പ് അരിപ്പൊടിക്ക് നാല് മുട്ടേൻ്റെ ആവശ്യം നമുക്കുണ്ട്. അപ്പോൾ ഞാനൊരു നാല് മുട്ട എടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിനെ മിക്സി ജാറിലോട്ട് പൊട്ടിച്ച് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനത് ആ നാല് മുട്ടയും മിക്സി ജാറിലോട്ട് പൊട്ടിച്ച് ഇടണേ. അപ്പോൾ നാല് മുട്ട ഇട്ടിട്ടുണ്ട്. അതിലോട്ട് മൂന്ന് കുഞ്ഞുള്ളി, അതുപോലെ തന്നെ ശകലം മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും. എന്നിട്ട് നമുക്കിതിലോട്ട് ഞാൻ ഒരു അരക്കപ്പോളം പാല്, അത് നമ്മൾ സാധാരണ പശുവും പാലാണ് എടുത്തിട്ടുള്ളത്, അതും അതിലോട്ട് ഞാൻ കുറച്ച് ചിരകിയ തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം നമുക്കിത് ഇത്രയും നന്നായിട്ട് ഒന്ന് അടിച്ചെടുക്കാം. ഇത് അടിച്ചെടുത്തതിന് ശേഷം പിന്നെ നമുക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന അരിപ്പൊടി ഉപയോഗിച്ചിട്ട് ഇതിനെ ഒന്ന് അരച്ചെടുക്കാമേ. ഇതാണല്ലോ, ഇത് അടിച്ച് ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് അരിപ്പൊടിയും കൂടെ കുറച്ച് കുറച്ചായിട്ട് ചേർത്തിട്ട് അടിച്ചെടുക്കാം. അപ്പോൾ ഇതിനോടൊപ്പം ഞാൻ ശകലം പെരിഞ്ചീരകവും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. അതായത് നമ്മൾ ഫസ്റ്റ് ആ മുട്ട അടിച്ചപ്പോഴത്തേക്ക് അതിനോടൊപ്പം കുറച്ച് പെരിഞ്ചീരകമാണ് ചേർത്തിട്ടുള്ളത്, ചെറിയ ജീരകമല്ല പെരിഞ്ചീരകം. അപ്പോൾ ഞാൻ മാവെല്ലാം ചേർത്തിട്ട് കുറച്ച് കുറച്ചായിട്ട് ചേർത്തിട്ട് എല്ലാം അടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമുക്കിനി ആവശ്യത്തിന് ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇനി തയ്യാറാക്കാം. ഇതാ ഞാനിവിടെ ആ ഒരു കടായിലോട്ട് കുറച്ച് ഓയിലാണ് ഒഴിച്ചിട്ടുള്ളത്. ആ ഓയിലോട്ട് നമ്മൾ അടിച്ചെടുത്ത നമ്മുടെ മാവിൻ്റെ കൂട്ട് ആദ്യം ഒന്ന് ഒഴിച്ച് കൊടുക്കാമേ. അപ്പം നമുക്ക് പകുതി ഭാഗം നിങ്ങൾ ഒഴിച്ചാൽ മതി. പകുതി ഭാഗം നമ്മൾ ഫില്ലിങ് വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് ബാക്കി മാവ് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ട് ചിക്കൻ്റെ ആ ഒരു ഇതും കൂടെ വെച്ച് കൊടുക്കാം.
അപ്പോൾ ഇതാ കണ്ടല്ലോ, നല്ല രീതിയിൽ ഞാനൊന്ന് ഫില്ലിങ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ മുകളിലോട്ട് നമ്മൾ ബാക്കി വെച്ചേക്കുന്ന മാവും കൂടെ ഇതുപോലെ ഒന്ന് ഒഴിച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ കുറച്ച് ക്യാരറ്റ് ഇതുപോലെ ഒന്ന് ഇതാക്കി കൊടുക്കുക. അപ്പോൾ കാണുമ്പോഴത്തേക്ക് നല്ല അടിപൊളി രസമായിരിക്കും, കഴിക്കാനും അടിപൊളിയായിരിക്കും. ഇതിൻ്റെ മുകളിലോട്ട് പിന്നെ ഞാൻ കുറച്ച് ചിക്കൻ്റെ ഒരു ഇതും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നേ. ആ ഒരു ചിക്കൻ്റെ മിക്സും കൂടെ അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഇതുപോലെ ഒന്നിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ മൂടി വെച്ചിട്ട് വേവിക്കാം. ഇതാ കണ്ടല്ലോ, ഇതുപോലെ ഒന്ന് ചെയ്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിത് മൂടി വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ഒന്ന് വേവിക്കാം. അതിന് ശേഷം നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. എന്നിട്ട് നമുക്കിതിനെ എടുക്കാം. ഇതാ കണ്ടല്ലോ, അപ്പം ഈ മുകൾ ഭാഗം എല്ലാം ഇതൊന്ന് റെഡിയായിട്ട് വന്നിട്ടുണ്ടേ. ഇനി നമുക്ക് കണ്ടോ ചെറിയ രീതിയിൽ ഒന്ന് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ മൂടി വെച്ചിട്ട് ഒന്ന് വേവിക്കാം. എന്നിട്ട് നമുക്കിതിനെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇതാ കണ്ടല്ലോ, ഞാൻ തിരിച്ചു ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നിങ്ങളതിനെ വീണ്ടും നമ്മൾ നമ്മൾ ദോശയൊക്കെ തയ്യാറാക്കുന്നില്ലേ, ആ ഒരു പ്രോസസ്സ് തന്നെയാണിത്. കണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ട് ഇരിക്കുകയാണ്. അപ്പം നിങ്ങളിത് ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണം. വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.